സുഹൃത്തുക്കളെ, എനിക്ക് വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും അങ്ങനെ ഉണ്ടായിരുന്നു. ആലത്തൂർ മാത്രമേ സി പി എം ജയിക്കുകയുള്ളൂ എന്ന് ഞാൻ ആദ്യം പ്രവചിച്ച് പ്രവചിച്ച പോലെ കാര്യങ്ങൾ നടന്നപ്പോൾ എനിക്ക് അതിനകത്തൊരു നമുക്കൊരു നമുക്കൊരു എന്താ പറയുക ഒരു ആത്മവിശ്വാസം കൂടുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് നിർമ്മാതാവ് സജിമോൻ പാറയിലിനെ വെച്ച് മലയാള സിനിമയിൽ അറിയപ്പെടുന്ന കോഴികളെല്ലാം ആണ് ആ കേസിന് പിന്നിൽ, ഇത് പുറത്തു വിടരുതെന്ന് അവകാശപ്പെട്ടു പിന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി കൊടുത്തതെന്നും ആ ഹർജി ജസ്റ്റിസ് അരുൺ തള്ളി അന്ന് തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ സ്റ്റോറി ചെയ്തിരുന്നു. ഒരാഴ്ചത്തെ അന്ത്യശാസനം പുറത്തുവിടാൻ വേണ്ടി പിന്നെ സമയം കൊടുത്ത സമയത്ത് ആ സമയത്ത് ഞാൻ സ്റ്റോറി ചെയ്തിരുന്നു. ആ സ്റ്റോറി ഞാൻ പിന്നെ ഇപ്പോൾ ഇന്നത്തേക്കാകുമ്പോൾ എട്ട് ദിവസമോ ഏഴ് ഏഴ് ദിവസം കഴിഞ്ഞു. ഇതാണത്, കാണാൻ വിസിബിൾ ആണോന്നറിയില്ല. അതും ഇതിൽ മിറർ ഇമേജാണ് വരിക, അതുകൊണ്ട് തല തല തിരിച്ചാണ് വരിക. ഓക്കെ, അതിൽ ഞാൻ പറഞ്ഞത് അതിൻ്റെ പിന്നെ തമ്പനയിൽ ഇങ്ങനെയായിരുന്നു. ഏത് അതിൽ കൊടുത്തിരുന്ന തമ്പനയിൽ ഇങ്ങനെയായിരുന്നു: സിനിമയിലെ വെല്ലിക്കയും അമീര ശിരസ്കനും ഹേമ കമ്മീഷനിൽ കുടുങ്ങുമോ? അതുകൊണ്ടാണ് ഇവരെല്ലാം കൂടെ കൂടിയിട്ടാണ് ഇതിന് പിന്നെ നിൽക്കുന്നതെന്നുള്ളത്. ആ സ്റ്റോറിയുടെ ടൈറ്റിലായിട്ട് ഞാൻ കൊടുത്തത് സിനിമയിലെ പീഡനങ്ങൾ, സിനിമയിലെ പീഡനങ്ങൾ തിക്കുറിശിയും അടൂർ ഭാസിയും സുകുമാരിയും മുതലുള്ള ചരിത്രം. സുകുമാരിക്കെതിരെയും തിക്കുറിശിക്കെതിരെയും അടൂർ ഭാസിക്കെതിരെയും രൂക്ഷമായ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. അടൂർ ഭാസിയുടെ വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ കെ പി എസ് സി ലളിതയുടെ ആത്മകഥ ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ അത് പ്രൂവ് ചെയ്ത് ഞാൻ. അതേപോലെ തന്നെ ഞാൻ ആ ആ സ്റ്റോറിക്കുള്ള കണ്ടന്റിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സംവിധായകൻ കമൽ, അതേപോലെ തന്നെ രഞ്ജിത്ത്, എല്ലാവർക്കുമെതിരെ ആരോപണങ്ങളുണ്ട്, എല്ലാവർക്കുമെതിരെ എല്ലാവർക്കും ഇത്തരം കുറേ സംഭവങ്ങൾ പലരും അവർക്കെതിരെ പറഞ്ഞിട്ടുണ്ട്. നിരന്തരമായി ഇത് തൊഴിലായിട്ട് സ്വീകരിച്ചിരിക്കുക. സിനിമ എടുക്കണം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള മാതിരിയാണ്. ഒന്നാം തരം നമ്പർ കോഴികളായിട്ട് ഈ രണ്ട് കോഴികളെ, ഒരു കോഴിയെ ആദ്യം പിടിച്ച് ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാക്കി, ഇപ്പോൾ അടുത്ത കോഴിയെ പിന്നെ ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാക്കി. ഞാൻ പറഞ്ഞു സിദ്ദിഖിനെതിരെ പിന്നെ രൂക്ഷമായിട്ടുള്ള വളരെ ഏറ്റവും മോശപ്പെട്ട രീതിയിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുള്ള ഒരാളാണ് സിദ്ദിഖ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വെല്ലിക്കെതിരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കുടുംബം തകർത്ത കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവരൊക്കെ എത്ര വലിയ നല്ല സാധനങ്ങളാണെന്ന് എഴുതിയിരിക്കുക ഞങ്ങൾ. പേട്ടൻ പേട്ടൻ മോശം, വളരെ മോശമായി. ഇപ്പോൾ ദാ രഞ്ജിത്തിനെതിരെ ഞാൻ പറഞ്ഞതും ഇപ്പോൾ പുറത്തു വന്നു. ശ്രീലേഖ മിത്ര, ബംഗാളി നടി ശ്രീലേഖ മിത്ര, പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകം എന്നുള്ള സിനിമയ്ക്ക് പിന്നെ അവരെ ആദ്യം അവരെ പിന്നെ ഡേറ്റ് മേടിച്ചിരുന്നു. അവർ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ അടുത്ത് തടവാനും തലോടാനും ഒക്കെ കൂടി വേറെ രീതിയിൽ മോശമായിട്ട്. ഇപ്പം നമ്മൾ നമ്മൾ കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ടേ നമ്മൾ പെൺകുട്ടികളുടെ അടുത്തൊക്കെ ഒന്ന്, ആണുങ്ങളാണെങ്കിൽ നമുക്ക് ഹഗ് ചെയ്യാം, പെൺകുട്ടികളാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കൈ കൊടുക്കും. അല്ലെങ്കിൽ ഒന്ന് പിന്നെ എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ടേ പിന്നെ കുട്ടികളുടെ അടുത്ത് അന്നും ജോലി ഇവിടെ പിന്നെ പല സ്ഥാപനങ്ങളിൽ ജോലി ചെയ്തപ്പോൾ അവിടെയാണെങ്കിലും നമ്മളെ സബ് എഡിറ്റേഴ്സൊക്കെ ആയിട്ട് വരുന്ന പെൺകുട്ടികളുടെ അടുത്ത് ഒന്ന് ഇങ്ങനെ തലയിലൊന്ന് പിന്നെ ഒന്ന് തട്ടി വർത്താനം തലോടും, അല്ലെങ്കിൽ ഇവിടെ ഒന്ന് തട്ടും, ഇത് ചെയ്യാറുണ്ട് നമ്മൾ. അല്ലെങ്കിൽ തോളിലും തട്ടും, അത് നന്നായിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് കാര്യമൊക്കെ ചെയ്ത തോൾ ഇതായിട്ട് തട്ടും. ഇനിയിപ്പോൾ ഒരു അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ സാരില്ല എന്ന് പറഞ്ഞിട്ടപ്പോൾ ഇങ്ങനെ തട്ട് തട്ടും. അങ്ങനെയൊക്കെ നമ്മൾ ആ രീതിയിൽ പെരുമാറുണ്ട്. അതിൽ മോശമെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പക്ഷേ ഇത് വേറെ ഇൻറ്റൻഷനോട് കൂടി ടച്ച് ചെയ്തതാണെന്നും ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണെന്നുള്ളതും പറയുമ്പോൾ അത് വലിയ സുഖകരമായ കാര്യമൊന്നുമല്ല. രഞ്ജിത്തിനെതിരെ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുകയാണ്. ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർക്ക് കൽക്കട്ടയിൽ വെച്ച് അവർ കൊടുത്തതാണ്. ശ്രീലേഖ മിത്ര ആരാണെന്ന് ആലോചിക്കണം. സി പി എമ്മിൻ്റെ സഹയാത്രികയാണ്. ബംഗാളി സിനിമയിൽ നന്നായിട്ട് കുറേ അഭിനയിച്ചിട്ടുള്ളത്, വളരെ മനോഹരമായിട്ട് ഇംഗ്ലീഷിലാണ് അവർ ആ ഇൻ്റർവ്യൂ കൊടുത്ത് ബൈറ്റ് കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പിന്നെ വേദികളിൽ പ്രസംഗിക്കാൻ പോയിട്ടുള്ള ആളാണ് ശ്രീലേഖ മിത്ര. ആ ശ്രീലേഖ മിത്രയുടെ അടുത്ത് കോഴിത്തരം കാണിച്ചവനെയാണ് സി പി എമ്മിൻ്റെ സർക്കാർ ഭരിക്കുമ്പം പ്രധാനപ്പെട്ട ചുമതലയെ കൊണ്ടുവന്നിട്ട് ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. മറ്റൊരു കോഴി അതിനു മുമ്പ്, അതും പിണറായി സർക്കാരിൻ്റെ കാലത്താണ് ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്ത് കമലിനെ കൊണ്ടുവന്നിട്ടത്. വേറൊരു കോഴിയെ പിടിച്ച് മന്ത്രിയാക്കിയിരിക്കുന്നു. മറ്റൊരു കോഴിയെ രണ്ട് തവണ എം എൽ എ ആക്കി ഇപ്രാവശ്യം എം പി ആക്കാൻ വേണ്ടി കൊല്ലത്ത് നിർത്തിയതാണ്. ഈ കോഴികളെ മാത്രം തെരഞ്ഞു. ആ കോഴിയെ അതിനു മുമ്പ് സംഗീത നാടക അക്കാദമിയുടെ ചെയർമാനാക്കിയിട്ടതാണ്. ലോ ഇവർക്ക് കോഴികളോട് മാത്രമേ താല്പര്യമുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിന് വലിയ പ്രശ്നമുണ്ടല്ലേ. അവർക്കതാണ് സർക്കാരിന് ഈ റിപ്പോർട്ടിലെ മൊഴികൾ ഇരയുടെ പേര് വെളിപ്പെടുത്താതെ ആർക്കെതിരെയാണ് ഗൗരവമായിട്ടുള്ള ആരോപണങ്ങളുള്ളതെന്ന് ജനങ്ങളുടെ മുമ്പിൽ പറയാത്തതിൻ്റെ പിന്നിലുള്ള കാരണം ഈ സർക്കാരിന്മേൽ വലിയ സ്വാധീനം ഉണ്ടായിട്ടാ. മറ്റൊരു കോഴി, അത് പിന്നെ പിന്നെ ഔങ്ങ വളവൻ, അതായത് ഒതുക്കത്തിലേ കളിക്കുകയുള്ളൂ, പുറത്തേക്ക് ആർക്കും അറിയില്ല, വളരെ രഹസ്യമായിട്ടുള്ള നീക്കങ്ങളാണ്, നിഗൂഢ പിന്നെ മായിട്ടുള്ള പരിപാടികളാണ് നടക്കുന്നത്. ആ കോഴിയെ പിടിച്ച് സ്വന്തം ചാനലിൻ്റെ തലപ്പത്ത് ഇരുത്തിയിരിക്കുന്നു. കോഴികളല്ലാതെ ഇവർക്ക് ആരെയും കിട്ടാനില്ലേ? ഞാൻ പറഞ്ഞു, ഇനി രഞ്ജിത്തിനെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഇപ്പോൾ വെളിപ്പെടുത്തി, പുറത്തു വന്നു വെളിപ്പെടുത്തൽ. ഇനിയിപ്പോൾ ഉണ്ട് ഓരോരുത്തരുണ്ട്, കമലുണ്ട്, സിദ്ദിഖിനെതിരെയൊക്കെ രൂക്ഷമായ വളരെ ഏറ്റവും മോശമായിട്ടുള്ള രീതിയിലുള്ള സാധനങ്ങൾ പുറത്തു വരാറുണ്ട്. വെലിക്കക്കെതിരെയുണ്ട്. മറ്റേ ചങ്ങായി പിന്നെ ഭൂലോക കോഴിയാണ്, മൂവായിരം പേരുമായിട്ട് ബന്ധമുണ്ടെന്നും അയ്യായിരം ആയെന്നും കേൾക്കണു. അത് പിന്നെ എല്ലാവർക്കും അറിയണ കാര്യമാണ്, പരസ്യമായ രഹസ്യമാണ്, അങ്ങാടിപ്പാട്ടാണ്, വീട്ടുകാർക്കും അറിയണതാണ്. പുള്ളി അതൊരു ക്രെഡിറ്റായിട്ട് കൊണ്ട് നടക്കുന്ന ആളാണ്. പുള്ളി നമ്മൾ രാഷ്ട്രപതിയുടെ അവാർഡ് കിട്ടി വിശിഷ്ട സേവനത്തിനെന്ന് പറഞ്ഞ പോലെ ഇതൊരു വലിയ അംഗീകാരമായിട്ട് കൊണ്ട് നടക്കുന്ന ആളാണ്. അങ്ങനെയാണ് മറ്റേ കമ കമലഹാസൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ. എന്തായിരുന്നാലും ഇതിനകത്ത് വരുന്ന ചീഞ്ഞ് നാറുന്ന കഥകളാണ് പുറത്തേക്ക് വരുന്നത്. ഏതായാലും സിനിമാ രംഗം ശുദ്ധീകരിക്കപ്പെടണം. ഇവന്മാരെ പേര് വിടാൻ എന്താണ് സജി ചെറിയാൻ ഇത്ര വലിയ ബുദ്ധിമുട്ട്? എന്താണ് മുമ്പ് എ കെ ബാലൻ എന്താ വിടാതിരുന്നത്? അഞ്ച് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പത് അപ്പോൾ അഞ്ച് അഞ്ച് വർഷത്തോളം നാലര വർഷത്തിലേറെ ഈ സാധനം പെട്ടിക്കകത്ത് അടച്ചു വെച്ചത് എന്തിനാ? എന്തിനാണ്? രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം ചോദിച്ച ചോദ്യം, കഥകിൽ അഞ്ച് വർഷം വീണ്ടും മുട്ടാൻ, നാലര വർഷം വീണ്ടും മുട്ടാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കല്ലേ ചെയ്തേ? ഇത് അന്നേ പുറത്തു വന്നിരുന്നെങ്കിൽ അന്നേ ഈ പരിപാടി നിൽക്കുമായിരുന്നു. നാലര വർഷം കൂടി ഇവന്മാർക്ക് കളിക്കാൻ വേണ്ടിയിട്ട് മലയാള സിനിമയിലെ അങ്ങ് വിട്ടുകൊടുത്തു. മടവേള ബാബു, അവനെ അവനെ എന്തൊരു കൊള്ളാം അഭിനയിക്കാൻ, എന്തൊരു കൊള്ളാം, അവൻ എന്തഭിനയിക്കുന്ന പറയുന്നത്. പിന്നെ അവൻ ഈ സെക്ഷൽ ഫേവർ പെണ്ണുങ്ങളടുത്ത് അമ്മയുടെ മെമ്പർഷിപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പൈസ ഒന്നും തന്നില്ലെങ്കിൽ വേണ്ടില്ല, കിടന്നു തന്നാൽ മതി എന്ന് പറയുമ്പോൾ ഞാൻ എനിക്കറിയില്ല ഇനിയിപ്പോൾ കിടന്നിട്ട് ഇവൻ എന്ത് ചെയ്യാനാണ് ആ വയറും വെച്ചിട്ട്. ബോഡി ഷേമിങ് ആണെന്നറിയാം, പക്ഷേ ഇവനോടൊക്കെ ഒരു കാരുണ്യം കാണിക്കാനൊന്നുമില്ല. പണ്ട് പൂഞ്ഞാറ പി സി ജോർജ് കളി തരുമെന്ന് മറ്റേ സോളാർ നായികയുടെ അടുത്ത് ചോദിച്ച പോലെ കളി തയ്യാറായി കഴിഞ്ഞാൽ, വില്ലിങ് ആയി കഴിഞ്ഞാൽ എന്തോ ചെയ്യാനത് ഈ വയറും വെച്ചിട്ട്. ഏതായാലും കാര്യങ്ങൾ നമ്മൾ പറയണത് പലതും ശരിയായി വരുമ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ പുറത്തേക്ക് വരണം. ആർക്കൊക്കെ എതിരെ ആരോപണം ഉണ്ടോ അവരുടെ പേര് പുറത്തേക്ക് ഇടണം.
രഹസ്യമൊഴി ആയതുകൊണ്ട് മൊഴി കൊടുത്തവരെ പേര് കൊടുക്കണ്ട, ഇരയുടെ പേര് കൊടുക്കണ്ട. മറ്റേന്താ പറയാൻ മടി, ഇവർക്ക് എന്താ വലിയ മൂടി വെക്കാനല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞ വീണ്ടും ആവർത്തിക്കാം. ഒരു കോഴി അമ്മ മരിക്കുന്നു, വേറെ കോഴിയെ ആദ്യം ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാനാക്കുന്നു, ഇപ്പം മറ്റൊരു കോഴിയെ ഇപ്പം ചെയർമാനാക്കിയേക്കുന്നു. ആ ചെയർ കോഴിക്കെതിരെ ഇപ്പോൾ ആരോപണം പരസ്യമായിട്ട് പുറത്തു വന്നു. ഏഷ്യാനെറ്റിൻ്റെ റിപ്പോർട്ടർക്കാണ് പിന്നെ ശ്രീലേഖ മിത്ര ബൈറ്റ് കൊടുത്തത്. ഏത് ഇവരുടെ സഖാവാ അവിടെ ബംഗാളിൽ. അത് പിന്നെ പാർട്ടി ആഭ്യന്തര പിന്നെ പാർട്ടി കമ്മിറ്റി പരിശോധിച്ചുകൊണ്ടിരിക്കും ചിലപ്പോൾ തീവ്രത എത്രത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളത്. സ്വന്തം സഖാക്കൾക്കെതിരെയാണല്ലോ, അതും സഖാവ് ഇതും സഖാവാ. ഈ അവർ ശ്രീലേഖ മിത്ര അവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ക്യാമ്പയിന് വന്നു പോയി. ഇവിടെ ശ്രീലേഖ മിത്രയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, ഇവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പിന്നെ പ്രചാരണത്തിനിറങ്ങി. വേറെ കോഴിയെ ആദ്യം സംഗീത നാടക നാടക അക്കാദമിയുടെ ചെയർമാനാക്കി, അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇപ്പോൾ രണ്ടു വട്ടം എം എൽ എ ആക്കി, എം പി ആക്കാൻ നോക്കി, നാട്ടുകാർ തള്ളിക്കളഞ്ഞു. മറ്റൊരു കോഴിയെ പിടിച്ച് മന്ത്രിയാക്കിയിട്ടുണ്ട്. ഏതായാലും കാരണഭൂതൻ ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ടി വരുന്നതുകൊണ്ടാണ് കാരണഭൂതൻ പറയുന്നതിനപ്പുറത്തേക്ക് സജി ചെറിയാൻ പോവില്ല. കാരണഭൂതൻ ഇതുമേ പിടിമുറുക്കിയിട്ടാണ് പിടിമുറുക്കി നിൽക്കുകയാണ്. ഗോവിന്ദ മാഷ്ക്കും വല്ലാതെ പറയാൻ പറ്റില്ല, കാരണം ഗോവിന്ദ മാഷ മകനും ഈ ഫിലിം ഫീൽഡിലുള്ളതാണ്. ഗോവിന്ദ മാഷ മകൻ ശ്യാം രഞ്ജിത്തിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരുന്നു, അതും കൂടി ആലോചിക്കണം. അപ്പോൾ കൂട്ടിപ്പിടിച്ച് കിടക്കുന്ന പരിപാടി എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കണം. ഇതിൻ്റെ ഇതൊരു വലിയ ചെയിനാണെന്ന്, വലിയ മാഫിയയാണ്, വലിയ ചങ്ങലയാണിത്. അതിൻ്റെ ഓരോ അതിലെവിടെയൊക്കെ കണ്ണികളായിട്ട് ഈ സി പി എമ്മിൻ്റെ നേതാക്കന്മാരും അവരുടെ മക്കളുമൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ട്. പിന്നെ ഇവർക്ക് പ്രിയപ്പെട്ടവരാണ്. വീണ്ടും ഞാൻ വീണ്ടും ഞാൻ മുമ്പ് പറഞ്ഞ പറയുകയാണ്, ജഗദീഷ് എന്നൊരു ആർജവം കാണിച്ചിട്ടുണ്ടല്ലോ, ജോയ് മാത്യു പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വളരെ കൃത്യമായിട്ട്. ജോയ് മാത്യു പറഞ്ഞത് അത് പൂർണ്ണമായിട്ട് വിവരം പുറത്തു വിടണം, എന്താ വിടാത്തതെന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ജോയ് മാത്യു, വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ജഗദീഷ് ഈ പിന്നെ അമ്മയുടെ സെക്രട്ടറി സിദ്ദിഖ് പത്രസമ്മേളനത്തിൽ എന്തൊക്കെയോ പറഞ്ഞു, വളരെ ഭയങ്കര മാന്യമായ ഭാഷയിൽ ഡീസൻ്റായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അത് എവിടെ എവിടെ തൊടാതെ എന്തൊക്കെയോ പറഞ്ഞു. അതേസമയം അത് കഴിഞ്ഞിട്ട് ജഗദീഷ് വളരെ സ്ട്രോങ് ആയിട്ട് വൈസ് പ്രസിഡൻ്റ് ആയിട്ടുള്ള ജഗദീഷ് മാധ്യമങ്ങളോട് പറഞ്ഞു, അതിനകത്ത് ആർക്കെതിരെ ആരോപണമുണ്ടോ അത് പുറത്തു വിടണമെന്ന് പറയാൻ ആർജവം ജഗ കാരണം ജഗദീഷിന് പേടിക്കാനില്ല നീ, ജഗദീഷിന് പേടിക്കാനില്ല, ആസിഫ് അലിക്ക് പേടിക്കാനില്ല, ഫഹദ് ഫാസിലിന് പേടിക്കാനില്ല, ഫഹദ് ഫാസിലിൻ്റെ ബാപ്പ ഫാസിലിന് പേടിക്കാനില്ല, വിനയന് പേടിക്കാനില്ല, തുളസിദാസിന് പേടിക്കാനില്ല, ജോഷിക്ക് പേടിക്കാനില്ല, ശ്രീനിവാസന് പേടിക്കാനില്ല, ധ്യാൻ ശ്രീനിവാസന് പേടിക്കാനില്ല, ആർക്കും ആർക്കും പേടിക്കാനില്ല. പേടിക്കാനില്ലാത്തൊരു വാ തുറക്കും, പേടിക്കാനുള്ള മിണ്ടാണ്ടിരിക്കും. ഞാൻ പറയുന്നു, മമ്മൂട്ടി ഈ സി പി എമ്മുമായിട്ട് ഏറ്റവും അടുത്ത ബന്ധമുള്ള, പിണറായി വിജയനുമായിട്ട് ഏറ്റവും വ്യക്തിപരമായി അടുത്ത ബന്ധമുള്ള, അവരുടെ ആ സർക്കാരിൻ്റെ മേൽ സ്വാധീനമുള്ള, അവരുടെ ചാനലിൻ്റെ തലപ്പത്തിരിക്കുന്ന മമ്മൂട്ടി ഈ ജഗദീഷ് പറഞ്ഞ പോലെ, ജോയി മാത്യു പറഞ്ഞ പോലെ അതിൻ്റെ ഉള്ളടക്കം ആ ആർക്കെതിരെയാണോ ഗൗരവമായിട്ടുള്ള പരാതി, പിന്നെ ഗൗരവമായ ഗൗരവ സ്വഭാവമുള്ള ക്രിമിനൽ സ്വഭാവമുള്ള ആരോപണങ്ങൾ ഉള്ളത്, ആ പ്രതിയുടെ പേര്, ആ വേട്ടക്കാരൻ്റെ പേര് പുറത്തു വിടാൻ സർക്കാരിനോട് പരസ്യമായി ആവശ്യപ്പെടാൻ മമ്മൂട്ടിയെ ചലഞ്ച് ചെയ്യുക വീണ്ടും. പേടിയുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ മതി കേട്ടോ, പേടിയുണ്ടെങ്കിൽ വേണ്ട.